Hi hello, V creators ഫാമിലിയാണ്. ആഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി ഇരുപത്തഞ്ചിനോടനുബന്ധിച്ച് ശുചിത്വ ചുരം, ശുചിത്വമുള്ള ചുരം അല്ലേ, ശുചിത്വമുള്ള ചുരം ഭംഗിയുള്ള യാത്ര.
വയനാട്ടിലെ മൂന്നാം വളവിന്റെ നേരെ താഴെയുള്ള ഒരു ചെറിയ ബിൽഡിങ്ങിനുള്ളിലാണ് ഞങ്ങളുള്ളത്.
ആ
ഇതൊക്കെ ഉണ്ടല്ലോ വില കൂടിയ സാധനങ്ങൾ.
പ്ലാസ്റ്റിക് ആണ് കൂടുതലും. നിങ്ങൾ കഴിയുന്ന രീതിക്ക് നല്ല വൃത്തിക്ക് ഒരു സേഫ് ആയിട്ട് എടുത്തു വെക്കുക എന്നല്ലാതെ വലിച്ചെറിയരുത് പ്ലീസ്.
അതെ, ഈ ഒരു ആശയം നിങ്ങൾക്ക് രാത്രി മൂന്ന് മണിക്കാണോ മനസ്സിൽ കിടന്നുറങ്ങുമ്പോ എപ്പോഴും
അതന്നെയാണ്.
ഞാൻ എങ്ങനെ നിന്നാ മതിയാ?
ഞാൻ ആ പൗച്ച് നിട്ടാ എനിക്ക്.
അതെ, ഏ
ഞാൻ കാടുമുട്ട ഒരു ബൈറ്റ് പറഞ്ഞ എത്ര ഉണ്ടാവും വിചാരിച്ചില്ല.
ആ ഗോപ്രോ എടുക്കാനാ?
വളരെ ചുരുക്കി പറഞ്ഞാൽ മതിയേ.
Okay, V creators social media ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു കൂട്ടായ്മയാണ്. ഞങ്ങൾ കുറച്ച് പേരുള്ളൂ. ശുചിത്വമുള്ള ചുരം ഭംഗിയുള്ള യാത്ര എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വയനാടിന്റെ ചുരത്തിലുള്ള ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് വിമുക്ത ചുരം എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം.
ഈ ഒരു ആശയം നിങ്ങൾക്ക് രാത്രി മൂന്ന് മണിക്കാണോ മനസ്സിൽ കിടന്നുറങ്ങുമ്പോ എപ്പോഴും വന്ന് ഈ ഒരു ആശയം നിങ്ങളെ തലേന്നാണത് വന്നത്?
ഈ ഒരു ആശയം അല്ല, നമ്മൾ വി ക്രിയേറ്റേഴ്സിന് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എന്റർടൈൻമെന്റ് കാര്യങ്ങൾ ടൂറൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ജനോപകാരപ്രദമായിട്ട് ജനങ്ങൾക്ക് ഇപ്പോൾ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ആലോചിക്കുമ്പോഴാണ് ആലോചിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം ഉണ്ടായത്. കാരണം ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ജനങ്ങൾക്ക്, യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒരു അവയർനെസ് കൊടുക്കുക. കാരണം ഈ പ്ലാസ്റ്റിക്കുകളും മറ്റും നമുക്ക് നമ്മളെ വൺ വാഹനത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ പക്ഷേ പരിസ്ഥിതി മലിനമാക്കുന്നത് അതിൻ്റെ പിന്നിൽ വരുന്ന ആയിരക്കണക്കിന് ആളുകൾക്കാണ്. അതുകൊണ്ട് പരിസ്ഥിതി ഒരിക്കലും മലിനമാക്കരുത്. അത് ശുദ്ധമായി തന്നെ, ശുദ്ധവായുവിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടും. പിന്നെ ആ
സാറേ വേറെ ചോദ്യം കൂടി. ഇവിടെ കൂടുതൽ നമ്മൾ കാണാൻ പോകുന്നത് പാമ്പേഴ്സും വിസ്പറും ആണ്. അതെന്താ ചെയ്യാ?
ആ പമ്പേഴ്സും വിസ്പറും അത് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ബെഡ് ഉണ്ടാക്കൊണ്ട്
അതെ, അതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ബാക്കിയുള്ള പ്ലാസ്റ്റിക്കും അതുപോലെ പ്ലാസ്റ്റിക് ബോട്ടുകളും ഹരിതകർമ്മസേന കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. പമ്പേഴ്സൊന്നും അത് എന്ത് ചെയ്യും എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്.
എന്താ ചെയ്യാ പറയും? അതെന്താ ചെയ്യാ? അതെന്താ ചെയ്യാ?
എങ്ങനെ അത് നമ്മളൊരു സ്ഥലത്ത് എവിടെയെങ്കിലും കൂട്ടി വെക്കേണ്ടി വരും തൽക്കാലം.
അതെന്താ ചെയ്യാൻ പോണ?
ഫസ്റ്റ് ആ ആ പിന്നെ അതുപോലെ ചിലപ്പോ ആ പമ്പേഴ്സിന്റെ ഇതിന്റെ അടിയിൽ ഇരുന്നിട്ട് നമ്മൾ എല്ലാവരും കൂട്ടക്കരച്ചിൽ വേണ്ടി വരും.
എന്താ അതിന് വേറെ കേസ് വന്നിട്ടുണ്ട്. നമ്മൾ നേരെ
ആ ഇതൊരു വേണല്ലേ കേട്ടോ.
ജിം.
എന്താ ലുക്ക്! എത്ര വയസ്സായി? നാപ്പതാ?
പതിനഞ്ച് ഇങ്ങനെ കേറണുള്ളൂ, എന്നിട്ടാണ് ഈ നാപ്പതാണോ ചോദിക്കണത്.
അതല്ല, ഇത് ആണോ? ഇതെടുക്കുവാണോ? ചാക്കുവാണോ? അല്ലേ? അതെന്താ കവറ്? കവർ എന്താണ്? തോട്ടില്. ആ
കയ്യിന്റെ കോലം കണ്ടില്ലേ? എടുത്തോട്ടോ, ഞങ്ങൾ വെള്ളം കളഞ്ഞിട്ടാണ്. അത്രയും നീറ്റ് ആൾക്കാരാണ്. വീടെടുക്കേ. അപ്പൊ ആരും ചുരത്തുമ്പോ ഇങ്ങനെ വെള്ളമൊന്നും കുടിച്ചിട്ട് പാതിയാക്കിയിട്ട് ബോട്ടിൽ ഉപേക്ഷിക്കരുത് കേട്ടോ. ഓക്കെ.
പ്ലാസ്റ്റിക് ആണ് കൂടുതലും. നിങ്ങൾ കഴിയുന്ന രീതിക്ക് നല്ല വൃത്തിക്ക് ഒരു സേഫ് ആയിട്ട് എടുത്തു വെക്കുക എന്നല്ലാതെ വലിച്ചെറിയരുത് പ്ലീസ്.
അതെ, വെരി ഗുഡ്. ഇതുപോലെ പാമ്പേഴ്സ്, വിസ്പർ ഒന്നും ചുരത്തിൽ ആരും ഉപേക്ഷിച്ച് പോരുത് മക്കളെ. ഇതൊക്കെ ഉണ്ടല്ലോ വില കൂടിയ സാധനങ്ങളാ. അപ്പൊ നിങ്ങൾ വീട്ടിൽ വീട്ടിലേക്ക് കൊണ്ടുപോകണം. ആ
പഴയ വേസ്റ്റ് ബോട്ടിൽ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ എടുക്കാനുണ്ടാ.
ഇതില് പൊട്ടണ കുപ്പിയുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയുണ്ട്.
മിക്സറാ നിങ്ങളത്?
പമ്പേഴ്സ് എടുക്കുന്നില്ല കേട്ടോ. ഓരോരുത്തർ പോന്നാൽ മതി, ഓരോരുത്തർ.
പാരീത്തെ പണിയൊക്കെ അതിനെ കൊണ്ടേ എടുപ്പിച്ചല്ലേ?
ഇത്രയും ഭാരമുള്ള പണികളൊക്കെ മാനുക്ക എടുക്കുള്ളൂ, അതാണ് അതിന്റെ പ്രത്യേകത.
അല്ല, ഇത്രയും കാലം ഉമ്മ കൂടെ ജീവിച്ചിട്ടുണ്ടായത്. അപ്പൊ ഉമ്മ
ദൂരം കയ്യാൻ നേരത്ത് വന്നിട്ട് ഞങ്ങൾ
ആ പുതിയ
അതിനാ വൈക്കാൻ കിട്ടിയതാണ്.
ഒരു നേരെ ഇതിൽ ഗ്രൂപ്പ് കാണാൻ ഞാൻ സാധിക്കാം.
അതെ, നിങ്ങളെവിടെ?
എന്നെ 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 ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? കേട്ടാ സാധിക്കാം.
അല്ല, കല്ലിന്റെ മാല.
ആ കല്ല് കല്ല് മാല എന്നാളവിടുന്ന് അലിയോപ്പ കണ്ടപ്പോ കണ്ടിച്ച് ദേ കണ്ടോ?
മാനോക മാനോക.
നന്നായിരിക്കൂലേ?
കൈ കഴിഞ്ഞോ? ടെടൈൻ, ടെടൈൻ, ടെൻ ടെടൈൻ, ടെടൈൻ. എന്തേലും ബിരിയാണി.
അടിപൊളി, സൂപ്പറായിട്ട്.
സുബ്ഹാനല്ലാഹ്.
ഇല്ല ഇല്ല, പൊട്ടില്ല. അല്ല, എന്നോട് ഇപ്പൊ കുണ്ടി വെക്കണ്ട.
എടാ, ഞാൻ പറയുന്ന എടുക്കണം, അത് നീ ഞെട്ടിപ്പോയി.
ഉം, പറയ്, പറയ്. ഉം, പറയ്. ഇതെങ്ങനെയുണ്ട്?
അടിപൊളി. നമ്മളെ ഇങ്ങനെയെല്ലാം കഴിക്കണം കേട്ടാ.
എങ്ങനെ?
ഇങ്ങനെ കൂട്ടായിട്ട്, ആ ഇതുപോലെ ഉണ്ടാക്കിയിട്ട്
ഇങ്ങനെ കഴിക്കണം എന്നല്ല, ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം. കൂട്ടമായിട്ട് കഴിക്കണം.
അയ്യോ, ഏ അല്ല, അങ്ങോട്ട് മാറി.
കൂട്ടമായിട്ട് കഴിക്കണം. ഇങ്ങനെ എന്ന് വെച്ചാൽ സൗകര്യങ്ങളൊന്നും അധികം ഉണ്ടാവില്ല.
ആർക്കും എന്റെ കുണ്ടി വേണ്ടപ്പോ
നമ്മളുള്ള സൗകര്യങ്ങളെല്ലാം ആക്കിയിട്ട് കഴിക്കണം.
അങ്ങനെ സാധനം തിന്നു, നല്ല തിന്നേ.
ഇതിപ്പോ പൂള തിന്നാൻ മാറ്റി.
എന്താ പാട്?
കല്ലെടുത്താട്ടോ, കല്ലെടുത്താ. ഞാൻ ഇവിടെ എണീറ്റ് തരണ്ടെന്നാ.
അടിപൊളി ഫുഡ്, ഒന്നും പറയാനില്ല. ജോലി കഴിഞ്ഞ് വന്നപ്പോ മാനോക്കിയും ടീം ഉണ്ടാക്കിയതാണ് കപ്പ ബീഫ്. പൊളി എന്ന് പറഞ്ഞ പൊളി. പിന്നെ നമ്മളെ ഷെഫീനുണ്ട് ഇവിടെ, ഓള് പറയും
ആ
ഇതെല്ലാം ഇളക്കിയത് ഞാനാണ്. അതിന്റെ കൈപ്പുണ്യാന്നോ അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ
ആ ആ ഒരു കൈപ്പുണ്യം അതിൻ്റെ അകത്തേക്ക്
പൊടികൾ ഇട്ടത് ഞങ്ങളൊന്ന്
ഏ
വന്നിട്ടുണ്ട്.
ഇളക്കിയത് എന്തായാലും ഓരോ പൊടികൾ ഇട്ടാ ഞങ്ങളൊന്ന്.
അതാണ് ആ ചെമ്പട്ടി അന്നേരം തെറിച്ചു പോയത്. അയ്യോ.
ഞാനേ കപ്പന്റെ കാര്യം പറഞ്ഞില്ലേ,
മാനുക്ക, എന്താ പാട് പറയുന്നത്?
എന്ത് പറയാനാ മക്കളെ,
ഉണ്ടോ?
ഞാൻ ഒന്ന് പറയാം.
ഇരുണ്ട പാടാണ്.
വയനാടിന്റെ മൂന്നാം വളവിലാണുള്ളത് ഒരു ബിൽഡിങ്ങിന്റെ. അങ്ങോട്ടൊന്ന് കാട്ടിയെടുക്കും പ്രോസ.
വളവ് കാണില്ല, പക്ഷെ മല കാണില്ല.
എങ്ങനെ?
വളവ് അങ്ങോട്ടല്ലേ.
അതായത് വയനാട്ടിലെ മൂന്നാം വളവിന്റെ നേരെ താഴെയുള്ള ഒരു ചെറിയ ബിൽഡിങ്ങിനുള്ളിലാണ് ഞങ്ങളുള്ളത്.
ആ
അപ്പൊ ഇവിടുന്ന് ചെറിയ കട്ടൊക്കെ വെച്ച് അടുപ്പ് കൂട്ടി നല്ല അടിപൊളി ബീഫ് കറിയും വെച്ച് പൂളിയും പുഴുങ്ങി രണ്ടും കൂടി മിക്സ് ചെയ്ത് കപ്പ ബിരിയാണി ആക്കി.
ബിൽഡിംഗ് ഫുള്ള് പൊളിച്ചിട്ടുള്ള പണിയാണ്.
കപ്പ ബിരിയാണി.
പിന്നെ ടേബിളും അതാ കണ്ടില്ലേ?
പക്ഷെ ഇതിനൊക്കെ സഹകരിച്ച് നമ്മള് നമ്മളെ നാജിനെ ഒന്ന് കാണിച്ചു കൊടുത്ത നാജി, അതുപോലെ തന്നെ അടിവാരത്തിലെ നാജി, നാജിന്റെ ബ്രദറുമാണ് നമ്മളെ കൂടെ ഉള്ളത്.
ഇതാ.
നമുക്ക് സത്യത്തിൽ മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ ഈ വയനാട് കോഴിക്കോടിന്റെ മണ്ണിൽ വളരെയധികം നല്ല സ്വീകരണം തന്നിട്ടുള്ള ആളാണ്. ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്, കപ്പയും ബീഫൊക്കെ അറേഞ്ച് ചെയ്തത് നാജിയാണ്. പിന്നെ കണ്ണൂരിൽ നിന്ന് പ്രത്യേക അതിഥികളായിട്ട് രണ്ട് യുവമിഥുനങ്ങൾ.
നേരെ വൈകി.
നാജിക്ക് നന്ദി.
ആ വൈകിയാലും ഭക്ഷണം അളക്കാനെത്തി.
അതെ.
ആ, ഒന്ന് കഴിഞ്ഞ് അടുത്ത എടുത്തു.
ഉം. ഒരു ഇത് കഴിഞ്ഞു കേട്ടാ.
ഞാൻ പറഞ്ഞ
ഇങ്ങനെ വന്നു നോക്കിയാട്ടാ.
ഈ സൈഡിലാണ് ഫുള്ള് ഇറച്ചി ഉള്ളത് കേട്ടാ.
ഒരു ഇലയിലുള്ളത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തെ ഇലയിലുള്ളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊറേ ഇറച്ചി ഞാൻ കുന്നമംഗലാ. കുടിക്കാൻ ഞാൻ കുടിച്ചിട്ട് കുടിക്കാൻ.
വേറുണ്ട്.
ആ പവറാക്കി പോയതാ പിടിക്കാണ്ടേ.
നോക്കി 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 ഇറങ്ങിട്ടോ.
ഞാനത് ചെരുപ്പൂരി വന്നു.
മാനിയോ ഇല നക്കി തിന്നണത്.
ഇളക്കി തിന്നത്.
വിചാരിച്ചാ ഈ ഇല തിന്നണതാണ്.
അപ്പൊ ആ കയറുണ്ടായിട്ട് എന്താ ഉപകാരം?
അത് പിടിച്ചു വരാനേ നല്ല വഴുക്കുണ്ട്.
അല്ല, വഴിക്ക് വീണാ തൂങ്ങുക.
നമ്മള് വഴിക്ക് വീണാൽ ആ കയറ് അവിടെ കിടക്കുക.
രസണ്ടോ? ഇല്ലേ?
അങ്ങനെ ഒറ്റക്കല്ലേ തിന്നാ? അത് രണ്ടും അങ്- അങ്ങനെ അങ്ങനെ മിക്സ് ആക്കി തിന്ന മുട്ടമാല.
മാവുണ്ണാൻ തേടുമ്പോൾ ഓടി പഞ്ഞെത്തും.
എനിക്കൊരു ഐസ്ക്രീം കൂടി ഉണ്ടെങ്കിൽ തിന്നാ ഒരു
മുട്ടമാല പറഞ്ഞാ വെറും മുട്ടമാല.
ആ പിന്നെ മുട്ട മുട്ടിയല്ലാണ്ട് പിന്നെ.
ഭയങ്കര മണം.
ഇതെന്താ അഭിമല്ല
അമ്മിമ്മേട്ടേട്ട് നീട്ടിയരച്ചോളി.
ഫോൺ തട്ടി പോലേക്ക് പോ.
താന് ആദ്യം
അഞ്ചാറിനൊന്നല്ല മൂന്നാലിനും പറഞ്ഞാളി.
ആദ്യം കളിക്ക് വെച്ച് കളിക്കുന്നുണ്ടില്ലേ?
ഹായ് ഹലോ, വി ക്രിയേറ്റേഴ്സ് ഫാമിലിയാണ്. ആഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി ഇരുപത്തഞ്ചിനോട് അനുബന്ധിച്ച് ശുചിത്വ ചുരം, ശുചിത്വമുള്ള ചുരം അല്ലേ, ശുചിത്വമുള്ള ചുരം ഭംഗിയുള്ള യാത്ര, ആ ഒരു മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് വയനാട്ടിൽ നിന്ന് പൊറുക്കി വയനാടിന്റെ ചുരത്തിന്റെ കുറഞ്ഞ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള ബോട്ടിലുകളാണ് കേട്ടോ.
ഇങ്ങനെ കാണിച്ചാൽ മതി.
വേസ്റ്റ് കുപ്പികള്, വാട്ടർ ബോട്ടിലുകൾ, അതുപോലെ തന്നെ ഈ ലൈസിന്റെ മിഠായിന്റെ കവറുകൾ, അതുപോലെ തന്നെ മദ്യക്കുപ്പികൾ.
കാണിക്ക്.
ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മളൊക്കെ ഒരു നേരം കുടിക്കുന്ന വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് വലിച്ചെറിയുന്നു. കുട്ടികളാണെങ്കിൽ ലൈസ്, മറ്റുള്ളവരാണ് ബാക്കിയുള്ള എന്തൊക്കെ എന്തൊക്കെയോ ഇതിന്റെ റോഡ്സ്, പമ്പേഴ്സ്, ആ പമ്പേഴ്സ്
പമ്പേഴ്സ്.
പാഡ്.
പാഡ് മുതൽ നമുക്ക് റോട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ പമ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ ചെയ്യാന്നുള്ളത് പഞ്ചായത്തിന് തന്നെ അറിയാത്തൊരു സംഗതിയാണ്. അപ്പൊ ഇതൊന്നും വലിച്ചെറിയാനുള്ളതല്ല നമ്മളെ പബ്ലിക്. പ്രത്യേകിച്ച് ഇത്രയും മനോഹരമായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന, പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടി വരുന്ന, നമ്മളൊക്കെ ഒരു നേരം വൈകുന്നേരം ആണെങ്കിലും രാത്രി ആണെങ്കിലൊക്കെ ഇവിടെ ഒന്ന് ചായ കുടിക്കാനും വൈകുന്നേരങ്ങളിലൊക്കെ സായാഹ്നങ്ങളിലൊക്കെ ചെലവഴിക്കാൻ വരുമ്പോൾ ഇതിന്റെ പ്രകൃതി ആസ്വദിക്കാം. പക്ഷെ ആ പ്രകൃതി മലിനമാക്കുന്ന സംരംഭങ്ങൾ, എന്താ പറയാ, പ്രവർത്തികളാണ് നമ്മളിൽ നിന്നുണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു പിന്നെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്തരം സ്ഥലങ്ങൾ മലിനമാക്കാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. നമ്മളെ വേസ്റ്റുകൾ നമ്മളെ വാഹനത്തിൽ വെച്ചാൽ മതി, ഒരു വെള്ള ബോട്ടിലല്ലേ ഉള്ളൂ, അത് കുടിച്ചിട്ട് വലിച്ചെറിയേണ്ട ആവശ്യമില്ലല്ലോ. ലേസിന്റെ പാക്കറ്റാണെങ്കിൽ വാഹനത്തിലൊരു കീസ് വെക്കണം. ഇതൊന്നും വലിച്ചെറിയുന്ന സ്വഭാവം അല്ലേ സാധിക്കാ?
പ്രകൃതി ദൈവത്തിന്റെ വരദാനമാണ്. അത് കാത്തു സൂക്ഷിക്കൽ ഓരോ പൗരന്റെയും കടമയാണ്. മാനോക്കാന്റെ മനസ്സിലുദിച്ച ഒരു ആശയമാണ് ചുരം വൃത്തിയാക്കുക. ഓഗസ്റ്റ് പതിനഞ്ച് ഒരു നല്ല മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് കണ്ണൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, കോഴിക്കോട് നിന്നുണ്ട്, മലപ്പുറത്ത് നിന്നുണ്ട്, പല ഭാഗങ്ങളിൽ നിന്നും വന്ന ടീമാണ്. എന്താണെങ്കിലും ഇത്രയും വേസ്റ്റ് കളക്ട് ചെയ്യാൻ പറ്റി ഒരു നല്ല കാര്യമായിട്ടാണ്. അപ്പോൾ ദൈവത്തിന്റെ വരദാനമായ പ്രകൃതി പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുക. ഒരിക്കലും നിങ്ങൾ വേസ്റ്റ് വലിച്ചെറിയരുത് ഇതുപോലെ. ഓക്കെ, നമ്മുടെ പ്രകൃതി സുന്ദരമായിരിക്കട്ടെ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം,
പ്രവർത്തിക്കാം, പ്രവർത്തിക്കാം. ബസ്.
ഇനി കൈ എടുത്തോട്ടെ.
നിങ്ങൾ ഇങ്ങോട്ടല്ലേ പോണ്?
നമ്മൾ ഒറ്റ കയറാം.
ഹെൽമെറ്റ് ഇവിടെ ആ വണ്ടി.
അതെ, നമ്മള് പോയല്ലേ. ടാറ്റ.
Bye bye.